ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മത്തി വറ്റിച്ചതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ഇതുണ്ടാക്കുന്നതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തതും ഒരു മൂന്ന് നാലല്ലി വെളുത്തുള്ളി അതുപോലെ നീളത്തിൽ കട്ട് ചെയ്തതും ഒരു പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. കുറച്ച് നേരം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് അങ്ങ് വഴണ്ടൊന്നും പോണ്ട. ഇനി ഇതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഉള്ളിയൊന്നും അധികം അങ്ങ് വഴണ്ട് പോണ്ട. ഉള്ളിയുടെ നിറമൊന്നും മാറണ്ട. ഒരല്പനേരം ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഉള്ളി ഇത്രയും ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി. ഈ മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ്. അവരവരുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഫ്ലെയിം സിമ്മിലോട്ട് മാറ്റിയ ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ മസാലകളൊക്കെ ഒന്ന് ചൂടായി വരണം. ചട്ടിയിലായതുകൊണ്ട് മസാലകൾ പെട്ടെന്ന് തന്നെ അങ്ങ് ചൂടായി കരിഞ്ഞു പോവും. അതുകൊണ്ട് കുറച്ച് നേരം ഒരു അര മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കൂടുതൽ നേരമായാലും ഈ മുളക് പൊടിയുടെ നിറമൊക്കെ അങ്ങ് മാറും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടൊമാറ്റോയാണ്. ടൊമാറ്റോ ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോയും കൂടി ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ടൊമാറ്റോ ഒന്ന് വെന്ത് വരണം. അത്രയും നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരു മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഇപ്പോൾ ടൊമാറ്റോയൊക്കെ നല്ലപോലെ വെന്തൊന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു കറി വേണമല്ലോ. ആ കറിക്ക് വേണ്ടി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയ ശേഷം ഇതിനെ കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കാം. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് കഴുകി വൃത്തിയാക്കി വച്ചിരിക്കുന്ന കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന ആ മത്തി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ഏഴ് പീസ് മത്തി കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം.
ഇതാ ഇപ്പോൾ നല്ല മത്തി നന്നായിട്ട് വെന്ത് നല്ല കുറുകി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു ഗ്ലാസോളം ആവശ്യത്തിന് തേങ്ങാപ്പാൽ, തേങ്ങയുടെ ഒന്നാം പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ തേങ്ങാപ്പാലിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വറ്റി വരണം. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ച് അല്പം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇത്രയും കറി ആവശ്യമാണെങ്കിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അല്ല കുറച്ചുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കാനാണെങ്കിൽ അല്പനേരം കൂടി ഗ്യാസിൽ വെച്ചിട്ട് ഒന്നോ രണ്ടോ മിനിറ്റും കൂടി ഗ്യാസിൽ വെച്ച് കുറച്ചുകൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. കുറച്ചുകൂടി ഒന്ന് വറ്റിച്ചെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അടച്ചു വെച്ച് ഞാനൊരു ഒരു മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചിട്ടുണ്ട്. ദാ ഇപ്പോൾ നന്നായിട്ട് വറ്റി കുറുകി വന്നിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ മത്തി വറ്റിച്ചത് നിങ്ങളുണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.